എന്തുവാ രണ്ടുപേരും മുഖത്തിട്ടേക്കുന്നേ?
തേയിലയും പാലും.
ഏ?
തേയിലയും പാലും.
എന്തിനാ ഇതിട്ടേക്കുന്ന മുഖത്ത്?
കുഞ്ഞാറ്റ പറഞ്ഞില്ലേ.
എന്തോ കുഞ്ഞാറ്റ ഇതിട്ടാലുള്ള ഗുണ?
സ്കിന്ന് സോഫ്റ്റ് ആവും, മുഖത്തിന് തണുപ്പ് കിട്ടും, പിന്നെ ചെറിയൊരു ഗ്ലോയിങ്.
നോക്കട്ടെ.
പാറു എന്തിനാ ഇതിട്ടേ?
അവളാണ് ഇടണ.
അവള് പറഞ്ഞ ഇടാൻ?
ഗെയിം ഇട.
ഏ?
ഗെയിം ഇത് ഗെയിം തെളിയ.
ഗെയിമാന്ന് പറഞ്ഞ അവള്?
ആ, ഇത്.
ആണോ?
ആ.
ആഹാ. അപ്പൊ ഇതൊന്ന് കഴുകിയിട്ട് കാണിച്ചേ കുഞ്ഞാറ്റെ.
കണ്ണാടി.
മാറ്റം ഉണ്ടല്ലേ കുഞ്ഞാറ്റെ? എന്താ ചൊറിയുന്ന?
തുടക്കും.
പാറുവിന്റെ മുഖം എന്തേന്ന് കാണിച്ചേ.
പാറിന്റെ മുഖം കാണിച്ചു.
ഇങ്ങ വാ.
ഇല്ല.
കാണാൻ വയ്യല്ലോ. അയ്യോ, ഉറങ്ങിപ്പോയി, കഷ്ടം. പാറുക്കുട്ടിയേ.
ചിക്കൻ വേണം.
ആ, ഇതേ.
ഞാനാണെങ്കിൽ 2 സ്പൂൺ തേയില എടുത്ത്, പിന്നെ കുറച്ച് പാലെടുത്ത് മിക്സ് ചെയ്ത്.
നിന്റെ മൂക്ക് കാര ഉണ്ടായിരുന്നു, അത് മാറിയല്ലേ?
ഞങ്ങളിതേ അവിടെ പോകാൻ പോവുകടാ.